മൾട്ടി പർപ്പസ് ചിരവയാണ്. അതായത് നമുക്കിത് ഒരേ സമയം ചിരകയായിട്ട് ഉപയോഗിക്കാം.
ചിരവയും.
ചിരവയായിട്ട് അതിൻ്റെ അടിയിൽ പാത്രം വെച്ചതിന് ശേഷം നമ്മളിവിടെ ഇരുന്നിട്ട് നമുക്കിവിടെ സുഖമായിട്ട് ഇങ്ങനെ തേങ്ങ തിരുവാം. തേങ്ങ തിരുകിയിട്ട് അതിൻ്റെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഇത് മടക്കി വെക്കുക. ഇതിനകത്ത് തേങ്ങയോ മറ്റുള്ള പാത്രം ഉണ്ടെങ്കിൽ ഇതിനകത്ത് മടക്കി വെച്ചതിന് ശേഷം ഇത് അടക്കി വെക്കുക. നമുക്കിത് വീട്ടിനകത്ത് സ്റ്റൂളായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ രണ്ട് മൾട്ടി പർപ്പസ് രണ്ട് ഉപയോഗമുണ്ട്.
സാർ, ഇത് ജയിലിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അല്ലേ?
അതെ,
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒന്ന് വിശദീകരിച്ച് പറയാമോ?
നമ്മുടെ പൂജപ്പുര സെൻട്രൽ ജയിലിനകത്തൊരു മാനുഫാക്ചറിങ് വിങ് ഉണ്ട്. അപ്പോൾ അതിനകത്താണ് നമ്മൾ ഇതെല്ലാം ഈ പ്രൊഡക്ഷൻ ചെയ്യണത്. പിന്നെ വേറെ പ്രത്യേകത, ഇത് അന്തേവാസികൾ അവർ തനതായ രീതിയിൽ മെഷീൻ്റെ സഹായമില്ലാതെ കൈകൊണ്ട് ചെയ്തെടുക്കുന്ന സംഭവമാണ് ഇതെല്ലാം. ഇത് ഷർട്ടാണ്.
ഷർട്ട് ഷർട്ട് ഇതവിടെ തന്നെ ഉണ്ടാക്കണം,
ഇതെല്ലാം അവിടെ അവിടെ ചെയ്തെടുക്കുന്നതാണ്. അതായത് ഇത് തുണി പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്. വാങ്ങിച്ചിട്ട് അവിടുത്തെ അന്തേവാസികൾ ഓരോ സൈസ് നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തെട്ട് ആ അളവിൽ തച്ചെടുക്കുന്നതാണ്.
തയ്ക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഏറ്റവും ഇത് ഹവായ് ഹവായ് ചപ്പൽസ് ഇതെല്ലാം അവിടെ ചെയ്തെടുക്കുക.
ഇതവിടെ ഉണ്ടാക്കണം,
ഇത് ഷീറ്റ് അവിടെ നിന്ന് പുറത്തുനിന്ന് മേടിച്ചിട്ട് നമ്മളിവിടെ ചെയ്തെടുക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത, അതായത് ഹവായ് ചപ്പൽസ് പുറത്ത് മേടിക്കാൻ നൂറ് രൂപ വിലയുണ്ടാവും. പക്ഷേ ഇത് ഇവിടുത്തെ പ്രത്യേകത അൻപത് രൂപ വിലയുള്ളൂ. നമുക്ക് ഏതൊരു വ്യക്തിക്ക് വീട്ടിനകത്ത് ഉപയോഗിക്കാൻ പറ്റിയ ചെരുപ്പാണ് അൻപത് രൂപ വില മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ചീനിച്ചട്ടി, ഇത് നമ്മൾ ഇതിന് വേറൊരു പ്രത്യേകത ഉള്ളത് എന്തെന്നാൽ ഇത് നമ്മൾ അന്തേവാസികൾക്ക് പാചകം ചെയ്യുന്ന പാത്രമാണ്. അപ്പം അതിൻ്റെ ബാലൻസ് വരുന്ന ഷീറ്റിനെ കൊണ്ടാണ് നമ്മൾ ഇത്ര വളരെ ഭംഗിയായിട്ട് ഇത് ഒരു മെഷീൻ്റെ സഹായമില്ലാതെ അവർ കൈകൊണ്ട് അടിച്ച് പരത്തി നല്ല ഫിനിഷിങ് ചെയ്തെടുക്കുന്നതാണ്.
കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കണം, മെഷീനിലല്ല.
ഇതെല്ലാം കൈകൊണ്ട് ചെയ്തെടുക്കുന്നതാണ്. മെഷീൻ എല്ലാം കൈകൊണ്ട് ചെയ്തെടുക്കുന്നതാണ്. ഇതിൻ്റെ വേറെ പ്രത്യേകത പറഞ്ഞുതരാം. ഇത് ഇതിൻ്റെ കോട്ടിങ് ഇളകത്തില്ല. നമ്മൾ സാധാരണ വീട്ടിൽ നമ്മൾ മറ്റുള്ള പ്ലേറ്റ് മീൻസ് അലുമിനിയം സ്റ്റീലൊക്കെ ഉപയോഗിക്കുമ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ കോട്ടിങ് ഇളകി വരാറുണ്ട്. ഇത് ഒരു കാരണവശാലും കോട്ടിങ് ഇളകത്തില്ല. നമുക്കിത് നമ്മുടെ ഫുഡിന് വയറിന് സേഫ്റ്റിയാണ്. കാര്യം ഇതിന് ഒരു കെമിക്കലും ഇല്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗ്യാസ് ഗ്യാസ് വളരെ കുറച്ച് മതി, പെട്ടെന്ന് ചൂടാവും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അടി പിടിക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. നമുക്കിത് ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തേക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഒരു സാധനം വാങ്ങിച്ചാൽ വീട്ടിൽ ഈട് നിൽക്കും. അതേപോലെ തന്നെ ഇതിന് വലുതുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം വീട്ടിൽ ഒരു രണ്ട് കിലോ ചിക്കനൊക്കെ വെക്കാൻ വളരെ ഉപകാരപ്പെടും. അത്രയും വിസ്താരമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പില്ലോ, പില്ലോയുടെ പ്രത്യേകത പറഞ്ഞുതരാം. നമ്മൾ സാധാരണ കടകളിൽ പോയി മേടിക്കുന്ന പില്ലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മാക്സിമം ഒരു ആറ് മാസം കഴിയുമ്പോൾ അതിൻ്റെ കോട്ടിങ് ഇളകി വരാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമ്മൾ നൂലിൻ്റെ കോട്ടൺ വേസ്റ്റ് കൊണ്ട് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. നല്ല നമ്മൾ കിടക്കുന്നതിലേക്ക് തലയ്ക്ക് നല്ല സുഖമാണ് കിടന്നുറങ്ങുന്നതിലേക്ക്. അതേപോലെ തന്നെ ഫർണിച്ചർ ഐറ്റങ്ങൾ, ഇത് നമ്മുടെ ജയിലിനകത്ത് അന്തേവാസികൾ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ നമുക്ക് വീടിന് പുറത്തുള്ള ഒരാൾക്ക് അവരുടെ വീട് വെക്കുന്ന സമയത്ത് എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ജയിലിനെ സമീപിച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ വീട്ടിലുള്ള എല്ലാ ഫർണിച്ചറും വീട്ടിലും ചെയ്ത് തരുന്നത്. ഇത് നമ്മൾ ഇരിപ്പ് പലകയാണ്. ഇത് പ്ലാവിൻ്റെ തടിയാണ്. പ്ലാവ്, പിന്നെ അത് പ്ലാവോ ഈ തേക്ക്, ഈട്ടി പലതരത്തിലുള്ള വൃക്ഷങ്ങളുണ്ടാവും. അതേപോലെ തന്നെ സ്റ്റൂൾ ഐറ്റങ്ങൾ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞുതരാം. ഇതൊരു മൾട്ടി പർപ്പസ് ചിരവയാണ്. അതായത് നമുക്കിത് ഒരേ സമയം ചിരകയായിട്ട് ഉപയോഗിക്കാം.
ചിരവയും.
ചിരവയായിട്ട് അതിൻ്റെ അടിയിൽ പാത്രം വെച്ചതിന് ശേഷം നമ്മളിവിടെ ഇരുന്നിട്ട് നമുക്കിട്ട് സുഖമായിട്ട് ഇങ്ങനെ തേങ്ങ തിരുവാം. തേങ്ങ തിരുകിയിട്ട് അതിൻ്റെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഇത് മടക്കി വെക്കുക. ഇതിനകത്ത് തേങ്ങയോ മറ്റുള്ള പാത്രം ഉണ്ടെങ്കിൽ ഇതിനകത്ത് മടക്കി വെച്ചതിന് ശേഷം ഇത് അടക്കി വെക്കുക. നമുക്കിത് വീട്ടിനകത്ത് സ്റ്റൂളായിട്ട് ഉപയോഗിക്കാം. പിന്നെ രണ്ട് മൾട്ടി പർപ്പസ് രണ്ട് ഉപയോഗമുണ്ട്. അതേപോലെ തന്നെ വളരെ ഭംഗിയുള്ള സ്റ്റൂള്. ഇതെല്ലാം നമ്മൾ ജയിലിൽ അന്തേവാസം ചെയ്തെടുക്കുന്നതാണ്. വില വിലയൊക്കെ ഒറിജിനൽ പ്ലാവിൻ്റെ തടിയാണ്. വിലയൊക്കെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപ വിലയുള്ളൂ.
സാർ, ഇത് നമുക്ക് വേ- ഈ സമയത്തല്ലാതെ വേറെ സമയത്ത് വന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ കോണ്ടാക്ട് ചെയ്യണം?
ആ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പൂജപ്പുര സെൻട്രൽ ജയിലിനകത്ത് മാനുഫാക്ചർ യൂണിറ്റ് ഉണ്ട്. അവിടെ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ബെഡ്ഷീറ്റ്
ആർക്ക് വേണേലും വന്ന് വാങ്ങിക്കാം.
ആർക്കും ആർക്കും ഉള്ളത് മേടിക്കാം. ഇതിന് ഇത് നമ്മൾ സെൻട്രൽ ജയിലിനകത്ത് നമുക്ക് വീവിംഗ് സെക്ഷൻ ഉണ്ട്. അവിടെ പൗർലൂമുണ്ട്, ഹാൻഡ്ലൂമുണ്ട്. അവിടുത്തെ അന്തേവാസികൾ നെയ്തെടുക്കുന്നതാണ്. ഇത്ര വളരെ ഭംഗിയായിട്ട് നെയ്തെടുക്കുന്നത്. ഡബിൾ ബെഡ്ഷീറ്റാണ്. പിടിച്ചു നോക്കാം, ഡബിൾ ബെഡ്ഷീറ്റാണ്. ഇതെല്ലാം നെയ്തെട നെയ്തെടുക്കുന്നതാണ്. നമുക്കിത് രണ്ട് നനപ്പ് നനച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു ലൈഫ് ലോങ്ങിൽ ഒരു ആറ് ഏഴ് വർഷം സുഖമായിട്ട് ഇത് ഉപയോഗിക്കാം. പ്യുവർ പ്യുവർ കോട്ടനാണ്. ഇത് ഏറ്റവും വലിയ പ്രത്യേകത, ഏത് കാലാവസ്ഥ, ചൂട് തണുപ്പ് ഏത് കാലാവസ്ഥയിലും വളരെ ഭംഗിയായിട്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയ ബെഡ്ഷീറ്റാണിത്. അതേപോലെ തന്നെ ബെഡ്ഷീറ്റിൻ്റെ പുറമെ തന്നെ നമുക്ക് നല്ല നമ്മളെ ഹാൻഡ്ലൂം ടവൽസ് ഉണ്ട്. നമ്മുടെ നെയ്ത്തിൽ ഏറ്റവും ടഫാണ് ഈ ഹാൻഡ്ലൂം ടവല്. നമ്മുടെ ഹണികോം ടവൽ എന്ന് പറയും. ഇത് അന്തേവാസികൾ നമ്മൾ നെയ്ത്ത് പരമ്പരാഗത രീതിയിൽ നെയ്ത്ത് എടുക്കുന്നതാണ്. നമുക്ക് സാധാരണ യോഗ മാറ്റിന് യോഗ മാറ്റ് നമുക്ക് കിടന്നുറങ്ങാൻ അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ജമക്കാളെന്ന് പറയുന്നത്. ഇതിന് വേറെ പ്രത്യേകത ഫുൾ നെയ്ത്താണ്, ചവിട്ട് നെയ് നെയ്യുന്നതാണ്.